ഭൂമി തട്ടിയെടുക്കാനുള്ള വഖഫ് ബോർഡ് നീക്കങ്ങൾക്കെതിരായ തീരദേശവാസികളുടെ ചെറുത്തുനിൽപ്പിന് പിന്തുണയുമായി JPC അംഗം അപരാജിത സാരംഗി MP. വില കൊടുത്തു വാങ്ങിയ ഭൂമി നഷ്ടപ്പെടുന്ന കൊച്ചി ചെറായി മുനമ്പം തീരദേശ മേഖലയിലെ ജനങ്ങളെ സന്ദർശിച്ച അപരാജിത പരാതികൾ നേരിട്ട് മനസ്സിലാക്കി. BJP ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന നേതാക്കൾക്കൊപ്പമാണ് MP എത്തിയത്.
കേന്ദ്ര സർക്കാർ ലോക്സഭയിൽ അവതരിപ്പിച്ച വഖഫ് ഭേദഗതി ബിൽ 2024-ന് മേലുള്ള അവലോകനത്തിനായി രൂപീകരിച്ച സംയുക്ത പാർലമെന്ററി സമിതി അംഗമാണ് അപരാജിത സാരംഗി MP. അപരാജിത സാരംഗിക്ക് മുന്നിൽ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ വേളാങ്കണ്ണി മാതാപ്പള്ളി ഹാളിൽ നിരവധി കുടുംബങ്ങൾ എത്തിയിരുന്നു. പ്രദേശത്തെ 404 ഏക്കറോളം ഭൂമി വഖഫ് സ്വത്താണെന്നാണ് വഖഫ് ബോർഡിന്റെയും വഖഫ് സംരക്ഷണ വേദിയുടെയും അവകാശവാദം. വിലയാധാരം ലഭിച്ച ഭൂമിക്ക് 610 കുടുംബങ്ങളും കരമടച്ച് താമസിച്ചു വരുന്നതിനിടെയായിരുന്നു 2019-ൽ വഖഫ് ബോർഡിന്റെ ആസ്തി വിവരത്തിൽ ഉൾപ്പെടുത്തിയതും ഹൈക്കോടതിയിൽ നിന്ന് പോക്കുവരവ് തടഞ്ഞ് ഉത്തരവ് സമ്പാദിക്കുകയും ചെയ്തത്. സ്വന്തം ഭൂമിയിൽ നിന്ന് കുടിയൊഴിയേണ്ട സ്ഥിതിയാണെന്ന് ജനങ്ങൾ അപരാജിതയോട് പരാതിപ്പെട്ടു. പ്രശ്നം JPCയിൽ അവതരിപ്പിക്കുമെന്നും നീതിക്കായുള്ള പോരാട്ടത്തിന് എല്ലാ പിന്തുണയുമുണ്ടെന്നും അപരാജിത സാരംഗി MP പറഞ്ഞു.
With the consent of the chairman of the Joint Parliamentary Committee on Waqf Matters, Sri Jagdambika Palji, I came here, I heard everybody at length, and I have collected all the papers. A memorandum with their grievances, with all the supporting documents have been given to me. I am carrying all the papers, all the documents to the Joint Parliamentary Committee chairman and other members of the committee. I will definitely be putting forth all the problems. I have understood the issue, and the Joint Parliamentary Committee will decide the future course of action.
BJP സംസ്ഥാന സഹപ്രഭാരി കൂടിയാണ് അപരാജിത. സംസ്ഥാന സെക്രട്ടറിമാരായ S Suresh, JR Padmakumar, സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജ്, ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന അധ്യക്ഷൻ ജിജി ജോസഫ്, BJP ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് K Shaiju എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. സംസ്ഥാനത്തെ ഏക്കർ കണക്കിന് സ്വകാര്യ ഭൂമി കൈവശപ്പെടുത്താനുള്ള വഖഫ് ബോർഡ് നീക്കത്തെ ചെറുത്ത് ക്രൈസ്തവ സംഘടനകളും വൈദികരും രംഗത്ത് വന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന നിയമ ഭേദഗതി ബില്ലിലാണ് ജനങ്ങളുടെ പ്രതീക്ഷ. janam, Kochi.